നമ്മുടെയെല്ലാം ശ്രദ്ധയിലുള്ള കാര്യമാണ്. ഇതിൻ്റെ ഭാഗമായി പാഠ്യപദ്ധതികളിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. ചില കാര്യങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടതില്ല, അല്ലെങ്കിൽ കുട്ടികൾ അറിയേണ്ടതില്ല. മഹാത്മാഗാന്ധിയെക്കുറിച്ച് തന്നെ അറിയേണ്ടതില്ല എന്ന് വന്നാലോ, അബ്ദുൽ കലാം ആസാദിനെ തമസ്കരിക്കാൻ പുറപ്പെട്ടാലോ, ഗാന്ധിജിയെക്കുറിച്ച് അറിയുമ്പോൾ എങ്ങനെ ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടു എന്ന പ്രശ്നം വരുമല്ലോ. ആ കൊലക്ക് നേതൃത്വം കൊടുത്തവരെക്കുറിച്ച് സ്വാഭാവികമായി മനസ്സിലാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിലെങ്കിലും ഗാന്ധിജിയെ കൊലപ്പെടുത്തിയവരെ വലിയ തോതിൽ മഹത്തുക്കളാക്കാനുള്ള നീക്കങ്ങൾ സംഘപരിവാർ നടത്തുകയാണ്. അതിനെല്ലാം ആവശ്യമായ ഒത്താശ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇത് സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ പൊതുവെ വിദ്യാഭ്യാസ രംഗമാകെ തങ്ങൾ ആഗ്രഹിക്കും വിധം തങ്ങളുടെ വീക്ഷണങ്ങൾ എത്തിക്കാനുള്ള ഒന്നാക്കി മാറ്റണമെന്നാണ് സംഘപരിവാർ കാണുന്നത്. അതിനായി സാധാരണ മാർഗങ്ങൾ വിട്ടുചരിക്കാനാണ് തയ്യാറാകുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആ തരത്തിലുള്ള ഒട്ടേറെ നടപടികൾ സ്വീകരിക്കുന്നതായി കാണാൻ കഴിയും. ഏതൊരു സംസ്ഥാനത്തും ഉന്നത വിദ്യാഭ്യാസ മേഖല സാധാരണഗതിയിൽ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാർക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. ഭരണതലത്തിലും അക്കാദമിക് തലത്തിലും എല്ലാം വൈസ് ചാൻസലർക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കാനുള്ളത്.
യൂണിവേഴ്സിറ്റികളുടെ പൊതുവായ ഭരണം വൈസ് ചാൻസലറിലൂടെയാണ് നടക്കേണ്ടത്. ഇത് കാലാകാലമായി സ്വീകരിച്ചു വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ കൈയടക്കാൻ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലറായി വരേണ്ടവർ തങ്ങളുടെ ആശയത്തിൻ്റെ വക്താക്കളായി മാറിയാൽ പിന്നെ കാര്യം എളുപ്പമായല്ലോ എന്നാണ് രാജ്യത്തിലെ ഭരണാധികാരികൾ സംഘപരിവാറിന് വേണ്ടി ചിന്തിക്കുന്നത്. ആ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് പല യൂണിവേഴ്സിറ്റികളും യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർമാരായി ഗവർണർമാരാണ് പ്രവർത്തിക്കുന്നത്. ആ ചാൻസലർമാരെ ഉപയോഗിച്ച്, ഗവർണർമാരെ ഉപയോഗിച്ച്, ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് ഇവിടെ ഏതെല്ലാം രീതി ഇടപെടാൻ പറ്റും, ഇത് വലിയ തോതിൽ രാജ്യത്തരങ്ങേറുന്നതായി കാണാൻ നമുക്ക് കഴിയും. ഇതല്ല സംഘപരിവാറിന് വേണ്ടത്. എങ്ങനെയെല്ലാം ഒരു വിഭാഗത്തെ ശത്രുവായി കാണാൻ പറ്റും, ഒരു വിഭാഗത്തെ ശത്രുക്കളായി കാണുന്ന ജനങ്ങളെ വാർത്തെടുക്കലാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. പരസ്പരം വിശ്വാസമല്ല, പരസ്പരം അവിശ്വാസം. സ്നേഹമല്ല, കഴിയാവുന്നത്ര വിരോധവും പകയും വിദ്വേഷവും എല്ലാം ആളുകളുടെ മനസ്സിൽ വളർത്തിയെടുക്കുക. ഇതാണ് സംഘപരിവാറിന് വേണ്ടത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നാടാണ് കേരളം. ആ കേരളത്തെ മാറ്റിമറിക്കാനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ സംഘപരിവാർ ഇവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് നീങ്ങുന്നൊരു നാടാണ്. മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രയാസമുണ്ട്. അവിടെയാണ് ചുവടൊന്ന് മാറ്റിപ്പിടിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നത്. യുവതലമുറയെ കേന്ദ്രീകരിക്കുക, അവരറിയാതെ അവരുടെ മനസ്സിലേക്ക് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ആശയം കടത്തിവിടുക. അതിനായി വിദ്യാഭ്യാസ മേഖലയെ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് നോക്കുക. അതിന് പറ്റുന്ന വൈസ് ചാൻസലർമാരെ കണ്ടെത്തുക. ഈ രീതിയിലുള്ള ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതായി കാണാൻ നമുക്ക് കഴിയും. ഇതെല്ലാം മതനിരപേക്ഷത അപകടപ്പെടുത്താനുള്ള നീക്കങ്ങളാണ്. അപ്പോൾ മതനിരപേക്ഷതയുടെ വിളനിലമായ കേരളത്തിന് കേരളത്തിൻ്റെ ചുമതല വലിയ തോതിൽ വർദ്ധിക്കുന്നൊരു കാലമാണിത് എന്നതുകൂടി നാം കാണണം. ഇത്തരത്തിലുള്ള പല നീക്കങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറാൻ സാധ്യതയുണ്ട്. ചിലതിപ്പോൾ വന്നിട്ടുണ്ട്, ഇനി ചിലത് വന്നേക്കാം. അതിനെല്ലാമെതിരെയുള്ള ജാഗ്രതായ സമീപനം പൊതുവെ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.